എനിക്കൊരു റൂം വേണം.
ഒറ്റയ്ക്കാണോ വന്നത്?
എനിക്കൊരു തിരക്കഥ എഴുതാനാ.
ഇവിടെ ആരും ഒറ്റയ്ക്ക് വരാറില്ല.
എനിക്ക് വഴിവിട്ട് വന്നവനായി ഞാൻ.
എന്നാ റൂം നമ്പർ 69.
16 നല്ല രാശിയുള്ള നമ്പർ.
ചെല്ല് ചെല്ല്.
വെടിക്കെട്ടിൻ്റെ അകമ്പടിയോടെ മനുവും ബാലാമണിയും ഒന്നിക്കുന്നു. ശുഭം. ഈ പ്രപഞ്ചം പോലും എൻ്റെ സ്ക്രിപ്റ്റ് കേട്ട് അപ്പുറത്തെ ചേട്ടനെ കൊണ്ട് കൈയടിപ്പിക്കുന്നു. Thank you universe, thank you ചേട്ടാ. ഈ പൗലോ കൊള പറഞ്ഞതിലൊക്കെ എന്ത് കാര്യ. അങ്ങനെ മനുവും ബാലാമണിയും ഒന്നിക്കുന്നു. മതി മതി, പതുക്കെ. ചേട്ടൻ്റെ എനർജി മൊത്തം എനിക്ക് വേണ്ടി കളയല്ലേ.
ഒന്നും മിണ്ടാതിരിക്കണം അതിന്റെ മോനെ. കുറെ നേരം പക്ഷെ പണിയെടുക്കാൻ സമ്മതിക്കൂല.
സോറി ചേട്ടാ. പടം ഹിറ്റ്.
എന്താ മോനെ, സ്ക്രിപ്റ്റൊക്കെ കഴിഞ്ഞ?
സ്ക്രിപ്റ്റ് സെറ്റ് പ്രൊഡ്യൂസറിനെ കാണാൻ പോവാ. ആ പോകുന്നതിന് മുമ്പ് എനിക്ക് അപ്പുറത്തെ ചേട്ടനെ കണ്ടിട്ട് thanks പറയണം. ഇന്നലെ എന്നെ കുറേ പ്രോത്സാഹിപ്പിച്ചാ.
നടക്കട്ടെ.
തക്കി
ഏത്
സോമൻ ചേട്ടാ, ചേട്ടനേതാ?
എന്റെ പൊന്നു മനുമോനെ, നീ എന്നെ ഇവിടെ കണ്ട കാര്യം എന്റെ ഭാര്യയുടെ മക്കളും പറയല, കാലി ഞാൻ പിടിക്കും.
ചേട്ടൻ്റെ കാല് കൊടുക്കേണ്ട ഞാനല്ലേ. ചേട്ടൻ്റെ പ്രോത്സാഹനത്തിന് ഞാനൊരു നന്ദി പറയാൻ വന്നതാ. ചേട്ടൻ്റെ ഇന്നലത്തെ കയ്യടി കേട്ടാ ഞാൻ സ്ക്രിപ്റ്റ് പൂർത്തിയാക്കിയേ.
നീ എന്ത് റൈറ്ററാന്ന് പറഞ്ഞ?
സിനിമ 1000 കോടി പടമാ.
നീ തന്നെ എഴുതിയ സ്ക്രിപ്റ്റാണ്?
ഞാൻ തന്നെ എഴുതിയതാ. ഒരു thanks പറയാൻ വന്നതല്ലേ ഞാൻ. ചേച്ചി thanks കേട്ടാ, ഒടുക്കത്തെ പ്രോത്സാഹനമായിരുന്നു. അപ്പൊ ഞാൻ പോട്ടെ.
ശരി, ആ പ്രൊഡ്യൂസർ പോയി മൂഞ്ചിക്ക് കേട്ടാ.
Thanks ചേട്ടാ. എന്നെ ഇവിടെ കണ്ട കാര്യം ആരോടും പറയണ്ട.
ഓ.
പടം ഹിറ്റായിട്ട് ഒന്നുകൂടെ നോക്കാം.
മോളൂസേ.